ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇന്നത്തെ വീഡിയോയും ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. ഫോൺ യൂസാക്കാത്ത എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. സാധാരണ ഞാൻ എണീറ്റ് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഫോൺ നോക്കിയിരിക്കും കേട്ടോ. അത് ഒരു പതിവാണ്. നോക്കിയിരിക്കല്ല, എനിക്ക് എഡിറ്റിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യൽ ആ ഒരു ടൈമിലാണ്. പക്ഷെ ഇന്ന് ഞാൻ ഫോൺ എടുത്തില്ല. ഇന്ന് എഡിറ്റ് ചെയ്യലൊക്കെ തലേ ദിവസം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ടാണ് വന്നത്. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഫോണിൽ തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ചത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തൊരു എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ പൂരിയും ചിക്കൻ കറിയും ആക്കാമെന്ന് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ രാവിലെയാണ് ഓർമ്മ വന്നത്, ഇന്നലെ ഫ്രീസറിൽ നിന്ന് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതേതായാലും എന്താ ബ്രേക്ക്ഫാസ്റ്റിനാവില്ല. അപ്പോൾ പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ ഞാൻ ഒരു ദിവസം കുറേ നേരം സോഷ്യൽ മീഡിയ ഉപയോഗിക്കും കേട്ടോ. സോഷ്യൽ മീഡിയ വെച്ചാൽ മെയിനായിട്ട് യൂട്യൂബാട്ടോ. യൂട്യൂബിൽ അധികം വ്ളോഗും ഞാൻ കാണും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേഗം കഴിച്ചിട്ട് ഫോൺ എടുക്കലാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിരിക്കാമെന്നാണ് കരുതുന്നത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഫോൺ എടുക്കാൻ തോന്നൂലല്ലോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കയ്യിൽ ഫോൺ പിടിച്ചിട്ടും അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഇതുവരെ ട്രൈപ്പോഡ് വാങ്ങിയിട്ടില്ല. അപ്പം എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങി നല്ല രീതിക്ക് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിനെ പറ്റി എൻ്റെ ഹസ്ബൻഡിന് അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ചാനൽ ഞാൻ കൊണ്ടുവന്നത്. ഞാനിതിന് മുമ്പ് മൂന്നാല് ചാനൽ തുടങ്ങും, അത് ഒഴിവാക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവളൊന്നും പറഞ്ഞാലും അത് വലിയ കാര്യത്തിലൊന്നും ആക്കി എടുക്കൂല. അപ്പം ഇനി എന്തെങ്കിലും മോണിറ്റൈസേഷനൊക്കെ ആവുകയാണെങ്കിൽ അപ്പോൾ പറയാമെന്നുള്ള ഇതിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രൈപ്പോഡൊന്നും വാങ്ങാത്തത് കേട്ടോ. എന്താ അപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ കാണൂലേ, അപ്പോൾ അത് വെച്ചിട്ടാണ്. അങ്ങനെ പൂരിയും മുട്ടക്കറിയും ചായയൊക്കെ റെഡിയാക്കി കേട്ടോ. അങ്ങനെ മോനെ അതൊക്കെ കൊടുത്തു. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്, എനിക്ക് ക്ലാസ്സില്ല. ഇത് ഉണ്ണിയപ്പം ഉമ്മ ഉണ്ടാക്കി കൊടുത്തയച്ചതാട്ടോ. എന്താ ഇത് രായിപ്പൊടി വെച്ചിട്ട് ഉമ്മ ഉണ്ടാക്കിയതാണ്. ഇവിടെ തറവാട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ഉമ്മ രാവിലെ ഉണ്ടാക്കിയപ്പോൾ അതെനിക്ക് കൊണ്ടുവന്ന് തന്നതാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ലഞ്ച് ഉണ്ടാക്കി. അപ്പം ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ മക്കളെ സ്കൂളിലോട്ട് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി. ഇന്നിപ്പോൾ വീട്ടിൽ കാര്യമായിട്ട് ഒരു പണി എടുത്തിട്ടില്ല കേട്ടോ. വീടാകെ അലങ്കോലാക്കി കിടക്കുകയാണ്. ഇന്നിപ്പോൾ സാ ക്ലാസ്സില്ലാത്തതുകൊണ്ട് സാവധാനം എടുത്താൽ മതി കരുതിയിട്ട് ഒന്നും എടുത്തിട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവരെ പറഞ്ഞയച്ച് വന്നിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. എന്താ ഇനിയിപ്പോൾ കുറച്ച് പണിയുണ്ട്, അങ്ങനെ അകൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ കുറച്ച് ഒരു ഡീപ്പ് ക്ലീൻ പോലെ കുറച്ചൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ സാധാരണ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്.
അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുളിയും കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് കുറച്ച് ഡീപ്പ് ക്ലീനൊക്കെ ചെയ്തു. ഇന്ന് ക്ലാസ്സില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പം വണ്ടീൻ്റെ പുക പരിശോധിച്ച പേപ്പറിൻ്റെ എക്സ്പയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് പോയി പരിശോധിക്കണം. അപ്പോൾ കുറേ ദിവസമായി പരിശോധിക്കണം നിൽക്കണം. ചില ദിവസങ്ങളിലൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ വണ്ടി എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് എടുക്കലില്ല, അതിൻ്റെ പേപ്പർ ഡേറ്റ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ടൗണിലോട്ടൊക്കെ കൊണ്ടുപോകാനൊരു പേടി. ഇപ്പോൾ പിന്നെ ചെക്കിങ്ങൊക്കെ നല്ലോണം ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാറുണ്ടായില്ല. ഈ പുക പരിശോധന പറഞ്ഞാൽ എങ്ങനെയാണെന്ന് കൂടി എനിക്കറിയില്ല കേട്ടോ. ഞാൻ കരുതി കുറേ നേരം എടുക്കും നോക്കാം കേട്ടോ. എന്താ ഞാനിപ്പോൾ ഇതാ ഫസ്റ്റായിട്ടാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പം ഇനി അതിനെന്തെങ്കിലും പേപ്പറൊക്കെ വേണ്ടി കരുതിയിട്ട് വണ്ടീൻ്റെ എല്ലാ പേപ്പറും ഇല്ലെന്നൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇക്കാക്ക് വിളിച്ച് കണ്ട് എന്തെങ്കിലും പേപ്പർ വേണ്ടി വരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ എത്തി പരിശോധിച്ചു കേട്ടോ. അതാകെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ പരിപാടി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവിടെ എത്തിയേക്കിനാണ് പെരും മഴ കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ലക്ഷണം ഉണ്ടായില്ല മഴേൻ്റെ. അപ്പോൾ കുറേ നേരം എന്നിട്ട് അവിടെ അങ്ങനെ നിന്നു. പിന്നെ ചോരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ കോട്ടിട്ടിട്ട് പോന്നു. പിന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറി, മുട്ട, പഴം അങ്ങനത്തെ ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ വീട്ടിലോട്ട് പോന്നു. ഈ ഒരു ടൈം ആയപ്പോഴേക്ക് തന്നെ ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും മക്കൾ വരും. കാരണം ഇന്ന് അവരെ നേരത്തെ വിടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫോൺ എടുക്കണമെന്ന് ഏതായാലും നടക്കില്ല. അപ്പോൾ എടുത്തിട്ടുമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സില്ലാത്ത ദിവസമാണെങ്കിൽ ഉച്ചക്ക് കുളി കഴിഞ്ഞ് ഒന്ന് കിടന്നാൽ പിന്നെ വൈകുന്നേരം മക്കൾ വരുവോളം ഫോണുമ്മ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അവർക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഫ്രഷാക്കിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഫോൺ. അങ്ങനെയായിട്ട് എൻ്റെ ഒരു റൂട്ടീൻ ഉണ്ടാവാറ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഫോൺ എടുക്കണം എന്നുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പോയപ്പോൾ മഴേൻ്റെ ഒരു ലക്ഷണം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തുണികളൊക്കെ അല്ല് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചതാണ് ആ കസാരയിലുള്ളത്. സാധനങ്ങളൊക്കെ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു. പിന്നെ മക്കൾക്ക് എന്താ ഒരു നൂഡിൽസ് ഉണ്ടാക്കിയത് അവരെ പോയൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്തിയേക്കിന് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ വേഗം അത് ഉണ്ടാക്കാൻ നിന്നു.
അങ്ങനെ അവരെത്തി. അവരെത്തിയപ്പോഴേക്ക് നൂഡിൽസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരതൊക്കെ എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുവന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മുളകൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴല്ലേ ഇങ്ങനെ ഇതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് വെച്ചാൽ ഇത് കുറേ ദിവസം കേട് വരാതെ നിൽക്കും. അതേപോലെ നമ്മൾ മല്ലിച്ചപ്പ് വെക്കുമ്പോൾ ഇങ്ങനെ എന്താ ഒരു പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ ഇത് എക്സ്ട്രാ നിൽക്കും കേട്ടോ, കേട് വരാതെ. പിന്നെ എന്നത്തെയും പോലെ തന്നെ അവർ കഴിച്ച പാത്രവും അവർ കൊണ്ടുവന്ന പാത്രവും അതൊക്കെ വേഗം തന്നെ കഴുകി വെച്ചിട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള ടൈമിലാട്ടോ വെറുതെ ഇരിക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഇപ്പോൾ റീൽസിലൊക്കെ trending ഇലുള്ള ബോട്ടിൽ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് കുറേ ദിവസമായി മോൾ അതൊന്നും ചെയ്തു തരുമോ ചെയ്തു തരുമോ ചോദിക്കണം കേട്ടോ. അപ്പം ഇന്നതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. എനിക്ക് ഇങ്ങനത്തെ പണിയൊക്കെ മടിയാട്ടോ. എന്താ ഇങ്ങനെ അതിനൊക്കെ നല്ല ക്ഷമ വേണം. ഇങ്ങനെ ക്രാഫ്റ്റ് ഉണ്ടാക്കുക അങ്ങനത്തെ കാര്യത്തിനൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. ക്ഷമ ഒട്ടും ഉണ്ടാവില്ല, അതാണ് മെയിൻ കാരണം. കുറച്ച് നേരം ഓട്ടാക്കിയപ്പോൾ തന്നെ ഞാൻ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോളുണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പാവം തോന്നിയിട്ട് പിന്നെ ഞാൻ അങ്ങനെ ആക്കാൻ നിന്നു. പക്ഷേ ഇതിങ്ങനെയല്ല ആക്കുകയെന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓർമ്മ വന്നത് കേട്ടോ. ഇതും ചൂടാക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായി.
ആ ഐഡിയ പറഞ്ഞു തന്നത് മോളാട്ടോ, എന്താ എനിക്കതൊന്നും ഓർമ്മ ഉണ്ടായില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് ലൈറ്റർ എടുത്തുകൊണ്ട് വന്നപ്പോൾ ലൈറ്റർ കത്തുന്നുമില്ല കേട്ടോ. അതങ്ങനെ യൂസ് ആക്കാറൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്താ അറിയില്ല, അത് കത്തുന്നുണ്ടായില്ല. പിന്നെ ഗ്യാസിലൊക്കെ വെച്ച് ചൂടാക്കി കണ്ട് എങ്ങനെയൊക്കെ ആക്കി ഏതായാലും ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടോ. അപ്പോൾ ഈ മേലെ കാണുന്ന വലിയ ഓട്ടാളൊക്കെ എന്താ വെച്ചാൽ എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ഷമ പോയിട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കോരിയെടുക്കണ ആ ഒരു കോല് വെച്ചിട്ട് ഓട്ടാക്കിയതാണ്. അപ്പോൾ അത് വലിയ ഓട്ടാവുമല്ലോ, അങ്ങനെ ആക്കിയിട്ടോ. ഏതായാലും ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം നിറച്ചിട്ട് പിന്നെ ഞാനും ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയല്ല പറഞ്ഞിട്ട് മോള് ചെയ്യാട്ടത്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാങ്ക് കൊടുത്ത് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മക്കളെ പഠിപ്പിക്കാൻ എന്നത്തെ പോലെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണികൾ മടക്കി വെക്കാണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് നിന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ ഫോൺ എടുക്കണം എന്നുള്ള ഓർമ്മ പോലും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഫോൺ എടുക്കുമല്ലോ. പിന്നെ രാവിലെ അങ്ങനെ പകലങ്ങനെ ഉറക്കമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഫോണുമ്പോൾ തന്നെ അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഉപ്പാൻ്റെ തുണിയൊന്ന് ഇസ്തിരിയിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം മേലെ ഉണ്ട് ഇസ്തിരി പെട്ടിയൊക്കെ വെച്ചിട്ടുള്ളത്. ടേബിൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അവിടെയാണ് കേട്ടോ ഇസ്തിരിയൊക്കെ ഇടാറ്. ഞാൻ പിന്നെ മേലെ പോയിട്ട് അത് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് നിന്നു. നാളെ ഉപ്പാക്ക് ഒരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇസ്തിരി ഇടാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഉപ്പ അവിടെ അപ്പുറത്താണ്, തറവാട്ടിലാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.